ശ്രീമദ്ഭാഗവതം ക്ലാസ് 190-ല് ഒമ്പതാമത്തെ സ്കന്ധത്തിലെ 12-ാമത്തെ അധ്യായമായ കുശവംശ നിരൂപണമാണ് ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത്. ശ്രീരാമൻ്റെ പുത്രനായ കുശനിൽ നിന്ന് തുടങ്ങിയിട്ട് ലോകാവസാനം വരെയുള്ള, അല്ലെങ്കിൽ കലിയുടെ കാലഘട്ടം വരെയുള്ള ആ അദ്ദേഹത്തിൻ്റെ പരമ്പരയായിട്ടാണ് ഈ ചരിത്രം പറയാൻ പോകുന്നത്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ സയൻസും ചരിത്രവും എല്ലാം അടങ്ങിയതാണ്. സയൻസ് അതേപോലെ പറഞ്ഞു പോകാം. പക്ഷേ ചരിത്രം പറയുമ്പോൾ ചരിത്രം എന്നത് നടന്ന സംഭവമാണ്, അതേപോലെയാണ്. പക്ഷേ ഇത് നടക്കാൻ പോകുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞ സംഭവങ്ങൾ ഒരു കഥരൂപത്തിൽ പറയുകയാണ്. ആ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ കഥയിൽ പറയുന്ന തരത്തിൽ തന്നെയായിരിക്കും കാലം മുന്നോട്ടേക്ക് പോവുക. കാരണം കാലത്തിൻ്റെ പോക്ക് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, പിന്നെ പ്രളയം നടക്കും, പിന്നെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യും, പിന്നെ എല്ലാം നശിച്ചു കഴിഞ്ഞാൽ ആദ്യം തൊട്ടിട്ട് ബ്രഹ്മം തൊട്ടിട്ട് ആദ്യം ഇങ്ങനെ അത് ഉണ്ടാകുന്നത് ഒരു പ്രോഗ്രാം ചെയ്ത മാതിരി അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് വരാൻ പോകുന്നതും കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ ചരിത്രത്തെ ഒരു കഥരൂപത്തിൽ അവതരിപ്പിച്ചിട്ട് ആ കാലഘട്ടത്തിൽ ഇന്നത് സംഭവിക്കും, ഏകദേശം ഇങ്ങനെയല്ലാണ് പോവുക എന്ന് പറയുക മാത്രമേ ഈ കഥകൾ ലക്ഷ്യമിടുന്നുള്ളൂ. പക്ഷേ കാലം അങ്ങനെ തന്നെയാണ് പോവുക. പക്ഷേ കഥ പറയണമെങ്കിൽ കഥാപാത്രം വേണം. അപ്പോൾ കാലമാണ് മുന്നോട്ടേക്ക് നയിക്കുന്നത്. ഒരു പ്രോഗ്രാം അനുസരിച്ച് കാലമാണ് മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പം കാലത്തെയാണ് ഓരോ കാലഘട്ടത്തിലും ഓരോ വ്യക്തികളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം കാലമാണ്. അപ്പം ബ്രഹ്മം തൊട്ട് മനുഷ്യരൊന്നും ഇല്ലല്ലോ. അപ്പം അവിടെ ഒരു കഥാപാത്രം വരുമ്പോൾ നമ്മൾ മനുഷ്യരെ പോലെയൊന്നും ചിന്തിച്ചേക്കരുത്. അതെല്ലാം കാലമാകുന്ന ശക്തിയെ ഒരു കഥാപാത്രമായി ചിത്രീകരിച്ചതായിട്ട് കാണണം. അപ്പം ഇങ്ങനെ ചരിത്രം പറയുമ്പോൾ എല്ലാ ചരിത്രവും ഒന്നിലെഴുതി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം പലവരും പല ബുക്കുകളായിട്ട് 18 പുരാണങ്ങളിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ചിലവർ ചില ഇതെടുത്തിട്ട് പ്രാധാന്യം, അവർക്ക് പ്രാധാന്യമുള്ള, ഇപ്പം ഭാഗവതം എഴുതുമ്പോൾ അവർക്ക് പ്രാധാന്യമുള്ളതെല്ലാം എടുത്തിട്ട് എഴുതും, ബാക്കിയുള്ളതെല്ലാം അങ്ങ് വിടും. പക്ഷേ ഈ എഴുതുമ്പോൾ എന്ത് വേണം? ചരിത്രം കഥരൂപത്തിൽ എഴുതുമ്പോൾ എല്ലാവരും എഴുതുന്ന കഥയിൽ കഥാപാത്രം ഒന്നായിരിക്കണം.
അത് മാറിപ്പോയ ആദ്യം ആകെ മാറിപ്പോയി. ഉദാഹരണമായിട്ട് 4 യുഗങ്ങളെ നയിക്കുന്നത് 4 ശക്തികളാണ്, കാലമാണ്. ആ 4 യുഗങ്ങളിലെ കാലങ്ങളെയാണ് പരശുരാമൻ, ശ്രീരാമൻ, കൃഷ്ണൻ എന്നല്ലായിട്ട് ചിത്രീകരിച്ചത്. അപ്പം കൃതയുഗത്തിൻ്റെത് പരശുരാമനാണ്. അപ്പം വേറൊരാൾ കഥ എഴുതുമ്പം കൃതയുഗത്തിൻ്റെ രാജാവ് രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും? ആകെ ആശയക്കുഴപ്പമുണ്ടാകും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ആദ്യം ആ പരമ്പര ഇങ്ങനെ കഥാപാത്രത്തിൻ്റെ പരമ്പര ഇങ്ങനെ എഴുതി വെച്ചു. എന്നിട്ട് പിന്നെയുള്ളവർ എഴുതുമ്പം ഏത് കാലഘട്ടത്തിൻ്റെ എടുക്കുന്നോ ആ രാജാവിന് ആ പേര് കൊടുത്തങ്ങ് എഴുതി പോകാം. നമ്മളിത് ചരിത്രം നോക്കുമ്പോൾ ഇത് കാണാം. നമ്മളിപ്പോൾ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഇന്ന മുതൽ ഇന്ന വരെ പ്രസിഡൻറ്റ് ഇന്നതായിരുന്നു, ഇത്ര ഈ വർഷത്തിൽ ഇന്നയാളായിരുന്നു, ഈ വർഷത്തിൽ ഇന്നയാളായിരുന്നു എന്നിങ്ങനെ എഴുതി വെച്ചിട്ട് കാണാം. ഇത് ചരിത്രമാണ്. ഇത് ചരിത്രത്തെ കഥാപാത്രങ്ങളിലൂടെ വിവരിക്കുന്നു. അവിടെ കഥാപാത്രം എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം കൊളോണിയലിസത്തിനെതിരായിട്ടുള്ള യുദ്ധം രാമനെ കൊണ്ടാണ് പറഞ്ഞതെങ്കിൽ നമ്മൾ യഥാർത്ഥ ജീവിതത്തിൽ ചരിത്രത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആരാണ്? ഗാന്ധിജിയാണ്. അപ്പം ഗാന്ധിജിയെ നമുക്ക് രാമനായിട്ട് കാണാം, കുഴപ്പമൊന്നുമില്ല. ആ തരത്തിൽ വേണം നമ്മളിതിനെ മനസ്സിലാക്കുക. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ എഴുതുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള ചരിത്രങ്ങൾ എഴുതുന്ന ഋഷികളും ഈ പേര് പിടിച്ചുകൊണ്ട് എഴുതിക്കൊണ്ട്, അതുകൊണ്ട് ആദ്യം പേരുകൾ ആദ്യം ആ ഒരു ക്രമത്തിലുള്ള രാജാക്കന്മാരുടെ പേരുകളായിട്ട് പറ, ഓരോ കാലത്തെയും ഇതിൻ്റെ പിന്നിലുള്ള ഓരോ രാജാവായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഒരു രാജാവിനൊരു പേര് കൊടുത്തിട്ട് ഇങ്ങനെ എഴുതി വെക്കുകയാണ്. ഇപ്പം ഭാവിയിൽ എഴുതുന്നവർ ഏത് കാലഘട്ടത്തിൽ എഴുതുന്ന ആ രാജാവിൻ്റെ പേര് വെച്ച് അവർക്ക് എഴുതാം. രണ്ടാമത് വായിക്കുന്ന നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ കാലഘട്ടത്തിൽ നമ്മളെവിടെയാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സംഭവങ്ങൾ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ടോ, ഇന്ന് നടക്കുന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് കാലം ഏതാണെന്ന് നിശ്ചയിക്കാം. നമ്മളിതിലേതിലാണ് വരുന്നതെന്ന് നിശ്ചയിക്കാം. പക്ഷേ ആ കഥാപാത്രമൊന്നും അവിടെ കാണില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, നമ്മൾ മഹാഭാരത യുദ്ധത്തിൽ അല്ലെങ്കിൽ മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്.
അത് ആ സംഭവങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്. അതേസമയം കൊളോണിയലിസത്തിൻ്റെ കാലഘട്ടമായിരുന്നു രാമൻ്റെ കഥ വരുന്നത്. അതായത് സ്വാതന്ത്ര്യ സമരമെല്ലാം വരുന്ന കാലഘട്ടത്തിൽ രാമൻ്റെ കഥയായിട്ട് നമുക്ക് എടുക്കാം. ഈ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയതും വലുതുമായിട്ടുള്ള പല സൈക്കിളുകൾ ഉണ്ട്. പക്ഷേ അതൊന്നും 100% അതേമാതിരി വരില്ല. പക്ഷേ ഏകദേശം എല്ലാം നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ സംഭവങ്ങളെല്ലാം അപ്പറഞ്ഞ മാതിരി തന്നെയാണ് പോകുന്നതെന്ന് മനസ്സിലാകും. ഇങ്ങനെയൊരു ധാരണ വെച്ചുകൊണ്ട് നമുക്ക് ഈ കുശവംശ നിരൂപണം നടത്താം. ഇത് ശ്രീരാമനിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള കലിയുടെ ആ കാലഘട്ടം വരെയുള്ള ആ ഒരു വംശപരമ്പരയാണ്. ശുകൻ, ശ്രീ ശുകൻ 1 2 3 4 പറയുന്നു, ശ്രീരാമപുത്രനായ കുശൻ, കുശന്റെ പുത്രനാണ് അതിഥി, അതിഥിയുടെ പുത്രനാണ് നിഷധൻ, നിഷധന്റെ പുത്രനാണ് നാഭൻ, നാഭന്റെ പുത്രനാണ് പുണ്ടീരകൻ, അവൻ്റെ പുത്രനാണ് ക്ഷേമധന്വാവ്, അവൻ്റെ പുത്രനാണ് ദേവാനികൻ, അവൻ്റെ പുത്രനാണ് അനിഹൻ, അവൻ്റെ പുത്രനാണ് പാരിയാത്രൻ, അവൻ്റെ പുത്രനാണ് ഖലസ്ഥൻ, അവൻ്റെ പുത്രനാണ് വജ്രനാഭൻ, അവൻ്റെ പുത്രനാണ് ഖഗനൻ, അവൻ്റെ പുത്രനാണ് വിധൃതി, അവൻ്റെ പുത്രനാണ് ഹിരണ്യനാഭൻ. ഇത്രയും പറഞ്ഞിട്ട് ഹിരണ്യനാഭൻ്റെ ഒരു പ്രത്യേകത പറയുകയാണ്. അതിലൂടെ നമുക്ക് നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതായത് ഈ ഹിരണ്യനാഭൻ ജൈമിനിയുടെ ശിഷ്യനാണ്. ജൈമിനി എന്ന് പറഞ്ഞാൽ നമ്മളെ വേദവ്യാസൻ വേദങ്ങളെല്ലാം എടുത്തിട്ട് ഓരോ വേദങ്ങൾ ഓരോ ആൾക്ക് കൊടുത്തിരുന്നില്ല, അതിൽ വരുന്നതാണ് ആര്? ജൈമിനി. അപ്പൊ അവൻ്റെ ശിഷ്യനാണ് ഈ ഹിരണ്യനാഭൻ. അവ യോഗശാസ്ത്രത്തിലും പണ്ഡിതനായിരുന്നു. അവനിൽ നിന്നാണ് യാജ്ഞവൽക്യൻ യോഗശാസ്ത്രമെല്ലാം പഠിച്ചത് എന്ന് പറയും. യാജ്ഞവൽക്യനെ നമ്മൾ അവിടെയാണ് കണ്ടത്. ആ വേദങ്ങൾ വേറെയാക്കി വീതിച്ചു കൊടുത്തപ്പോൾ വേദവ്യാസൻ വീതിച്ചു കൊടുത്ത് പിന്നെ അതിൻ്റെ പരമ്പര വരുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ ആർക്കും മനസ്സിലാകാതായി. പിന്നെ യാജ്ഞവൽക്യൻ മാത്രമാണ് അതിൻ്റെ ഉത്തരം ശരിക്കും പറഞ്ഞത് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് നമ്മളവിടെ കണ്ടതാണ്.
അപ്പം ആ കാലഘട്ടത്തിലെത്തിയാണ് ഏത് ഹിരണ്യനാഭൻ്റെ കാലഘട്ടം. അപ്പം വേദങ്ങൾ വേദവ്യാസൻ വ്യസിച്ചിട്ട് ശിഷ്യന്മാർക്ക് കൊടുത്ത കാലഘട്ടമാണ് ഈ ഹിരണ്യനാഭൻ്റെ കാലഘട്ടം. ആ തരത്തിൽ നമ്മൾ കാലത്തെ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ പോകും? 5-6 പറയുന്നു, ഹിരണ്യനാഭനിൽ നിന്ന് പുഷ്യനും പുഷ്യൻ്റെ പുത്രൻ ധ്രുവസന്ധിയും ധ്രുവസന്ധിയുടെ പുത്രൻ സുദർശനനും അവൻ്റെ പുത്രൻ അഗ്നിവർണ്ണനും അവൻ്റെ പുത്രൻ ശീഘ്രനും അവൻ്റെ പുത്രൻ മരു. അവൻ കലാപം എന്ന ഒരു ഗ്രാമത്തിൽ അധിവസിക്കുന്നു. കലിയുടെ ഒടുവിൽ, കലികാലത്തിൻ്റെ ഒടുവിൽ അവനിലൂടെയാണ് ഈ സൂര്യവംശം പിന്നെ പുറത്തേക്ക് വരുന്നത്. അവൻ്റെ പിന്തുടർച്ചയായിട്ടാണ് സൂര്യവംശം രക്ഷപ്പെട്ടു പോകുന്നത്. കലി കഴിഞ്ഞിട്ട് രക്ഷപ്പെടുമ്പോൾ സൂര്യവംശം ഇവൻ്റെ കുലത്തിലൂടെയാണ് വരുന്നത്. ഇനി 7-ൽ 8 പറയാണ്, ആ മരുവിൻ്റെ പുത്രനാണ് പ്രസുശ്രുതനും പ്രസുശ്രുതൻ്റെ പുത്രനാണ് സന്ധി, സന്ധിയുടെ പുത്രനാണ് അമർഷണൻ, അമർഷണൻ്റെ പുത്രനാണ് മഹസ്വാൻ, അവൻ്റെ പുത്രനാണ് വിശ്വാസൻ, അവൻ്റെ പുത്രനാണ് പ്രസേനജിത്തും, അവൻ്റെ പുത്രനാണ് തക്ഷകൻ, അവൻ്റെ പുത്രനാണ് ബൃഹദ്വലൻ. ഈ ബൃഹദ്വലനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ വേദവ്യാസൻ വേദങ്ങൾ വ്യസിച്ച് കൊടുത്തതിൻ്റെ ശേഷം കുറച്ച് തലമുറ കഴിഞ്ഞിട്ട് വരുന്നതാണ് ബൃഹദ്വലൻ. ബൃഹദ്വലനെ അഭിമന്യുവിനാൽ കുരുക്ഷേത്രത്തിൽ വെച്ച് വധിക്കപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പൊ കുരുക്ഷേത്രത്തിൽ വെച്ച്, അതായത് മഹാഭാരത യുദ്ധത്തിൽ വെച്ച്, അല്ലെങ്കിൽ ഈ മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ നടുവിൽ വെച്ചാണ് ഈ ബൃഹദ്വലൻ അഭിമന്യുവാൽ വധിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിന് ചുറ്റിൽ എവിടെയോ ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും ഇദ്ദേഹം ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു വ്യക്തിനെ നമുക്കിവിടെ കാണാൻ പറ്റില്ല. പക്ഷേ അതേസമയം തന്നെ ബൃഹദ്വലനെ പോലെയോ അല്ലെങ്കിൽ അഭിമന്യുവിനെ പോലെയുള്ള ചില വ്യക്തികളെ നമ്മൾ ഈ മൂന്നാം ലോകമഹായുദ്ധത്തിൽ നമ്മൾ കണ്ടെന്ന് വരും. എന്നിട്ട് ഇനി 9, 10 പറയുകയാണ്, ഇവരെല്ലാം ജീവിതം അവസാനിച്ചു പോയവരാണ്. ഏത്? ഇക്ഷ്വാകു കുലവംശജരാണ്. ഇക്ഷ്വാകു കുലവംശജരായി ഇവരെല്ലാം ജീവിതം ഉപേക്ഷിച്ചു പോയവരാണ് എന്ന് പറയുമ്പോൾ ഇതെപ്പോഴാണ് പറയുന്നത്? പരീക്ഷിത്തോടാണ് പറയുന്നത്. അപ്പം പരീക്ഷിത്തിന്റെ കാലഘട്ടത്തിന് മുമ്പിൽ ഉള്ളവരുടെ കാര്യമെല്ലാം ഇതുവരെ പറഞ്ഞു കഴിഞ്ഞു. പരീക്ഷിത്തിന്റെ കാലഘട്ടം വരെയുള്ളവരുടെ ആ കാലത്തെ നയിച്ച ശക്തിവിശേഷം, ഓരോ കാലത്തിലെയും രാജാക്കന്മാരെ പറഞ്ഞു കഴിഞ്ഞു. അത് രാജാവ് അതേപോലെ ആ പേരിലല്ലെങ്കിലും വേറെ അതേപോലെയുള്ള രാജാക്കന്മാരുണ്ടാകാം. അല്ലെങ്കിൽ കാലത്തെ തന്നെയാണ് രാജാവായിട്ട്, കാലമാണല്ലോ നമ്മളെ നയിക്കുന്നത്, ലോകത്തെ നയിക്കുന്നത്. കാലത്തെ ഓരോ കാലഘട്ടത്തെയാണ് രാജാവായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അതേസമയം അത്തരം ചില വ്യക്തികൾ വേറെ പേരിൽ ലോകത്തെ നയിക്കുകയും ചെയ്യുക. ഉദാഹരണമായിട്ട് അഭിമന്യുവിനെ പോലെയുള്ള വ്യക്തികളെയും കർണനെ പോലെയുള്ള വ്യക്തികളെയെല്ലാം മൂന്നാം ലോകമഹായുദ്ധത്തിൽ നമ്മൾ കാണും. മഹാഭാരത യുദ്ധത്തിലെല്ലാം ഉള്ള കഥാപാത്രങ്ങളെ മൂന്നാം ലോകമഹായുദ്ധത്തിൽ നമ്മൾ കാണും, അത്തരം വ്യക്തികളെ. അപ്പം ആ പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തതിന് ശേഷമുള്ള, അതായത് ഈ കഥ പറഞ്ഞതിന് ശേഷമുള്ള ആൾക്കാരുടെ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അവരെല്ലാം ജനിക്കേണ്ടവരാണ്. അവര് ബൃഹദ്വലൻ, അതായത് ഇനി ജനിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ഏതിൽ പറഞ്ഞിട്ടാ തീർത്തത്? ബൃഹദ്വലന്. ആ ബൃഹദ്വലന്റെ പുത്രനെ തൊട്ടിട്ട് തന്നെയാണ് ഇപ്പൊ ഇനി പറയാൻ പോകുന്നത്. ബൃഹദ്വലന് ശേഷം ബൃഹദ്രണൻ ഉണ്ടാകും. അവന്റെ പുത്രൻ ബൃഹദ്രണനാണ്. ബൃഹദ്രണനുണ്ടാകുന്ന പുത്രൻ ഉദക്രിയൻ. ഉദക്രിയനുണ്ടാകുന്ന പുത്രൻ വത്സവൃദ്ധൻ. വത്സവൃദ്ധന് ഉണ്ടാകുന്ന പുത്രൻ പ്രതിവ്യോമൻ. അവനുണ്ടാകുന്ന പുത്രൻ ഭാനു. ഭാനുവിനുണ്ടാകുന്ന പുത്രൻ ദിവാകരൻ. അവൻ നല്ല സേനാനായകനായി തീരും എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി 11-12 ദിവാകരന്റെ പുത്രൻ വീരസഹദേവൻ, അവന്റെ പുത്രൻ ബൃഹദശ്വൻ, അവന്റെ പുത്രൻ ഭാനുമാൻ, അവന്റെ പുത്രൻ പ്രതീകാശ്വൻ, അവന്റെ പുത്രൻ സുപ്രതീകാശ്വൻ, അവന്റെ പുത്രൻ മരുദേവൻ, അവന്റെ പുത്രൻ സുനക്ഷത്രൻ, അവന്റെ പുത്രൻ പുഷ്കരൻ, അവൻ്റെ പുത്രൻ അന്തരീക്ഷൻ, അംബരീഷൻ, അന്തരീക്ഷൻ, അതായത് പുഷ്കരൻ്റെ പുത്രൻ അന്തരീക്ഷൻ, അവൻ്റെ പുത്രൻ സുതപസ്, അവൻ്റെ പുത്രൻ അമിത്രജിത്ത്. ഇനി 13, 14 പറയുന്നത് അവൻ്റെ പുത്രൻ ബൃഹദ്രാജൻ, അവൻ്റെ പുത്രൻ ബർഹി, അവൻ്റെ പുത്രൻ കൃതജ്ഞയൻ, അവൻ്റെ പുത്രൻ രണജ്ഞയൻ, അവൻ്റെ പുത്രൻ സപ്നയൻ, അവൻ്റെ പുത്രൻ ശാക്യൻ, അവൻ്റെ പുത്രൻ ശുദ്ധോധനൻ, അവൻ്റെ പുത്രൻ ലാങ്കലൻ, അവൻ്റെ പുത്രൻ പ്രസേനജിത്ത്, അവൻ്റെ പുത്രൻ ക്ഷുദ്രകൻ. ഇനി 5, 16 പറയുന്നു ക്ഷുദ്രകൻ്റെ പുത്രൻ രണകൻ, അവൻ്റെ പുത്രൻ സുരഥൻ, അവൻ്റെ പുത്രൻ സുമിത്രൻ. അങ്ങനെ സുമിത്രനിലെത്തുമ്പോഴേക്ക് അവനാണ് അവസാനത്തേത്. അപ്പോഴേക്കും കലികേരി വരികയും ചെയ്യും. അതോടുകൂടി ഇക്ഷാക്കു വംശത്തിൻ്റെ അവസാനമെത്തുകയും ചെയ്യും. അതോടുകൂടി ആ ഒരു വംശപരമ്പരയെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. നമുക്കും വേണമെങ്കിൽ ഈ കഥകൾ ഇവരെ ബന്ധിപ്പിച്ചിട്ടും കുറേ കഥകളെല്ലാം പലയിടത്തും പറഞ്ഞു, അതെല്ലാം ചേർത്ത് വെച്ചിട്ട് നമ്മളിതിൽ എവിടെയാണ് ഉള്ളതെന്ന് നോക്കാം, ഏത് കാലഘട്ടത്തിലാണെന്ന്. ഞാൻ പറഞ്ഞു മഹാഭാരത യുദ്ധത്തിൻ്റെ ഇടക്കാണെന്ന്. വേണമെങ്കിൽ ഓരോ ആൾക്കും തീരുമാനിക്കാം. ഏതായാലും ഈ ചക്രത്തിൽ നമ്മൾ ഈ ഒരിതിൽ നമ്മൾ എവിടെയെങ്കിലും ഉണ്ടാവണം. കാരണം നമ്മളെ കാര്യമാണ് പ്രപഞ്ചം ഉണ്ടായ കാര്യം, അതിൻ്റെ ശേഷം മനുഷ്യരുണ്ടായ കാര്യമാണ് ഈ പറയുന്നത് നാല് ഘട്ടമായിട്ട്. നമ്മളിതിലെല്ലാം ഉണ്ടാകും. അപ്പോൾ ഒന്നുറപ്പിക്കാം, ഈ പറയുന്ന കഥാപാത്രമുള്ള ആൾക്കാരെയൊന്നും നമ്മളെ ചുറ്റത്തിലൊന്നും കാണാൻ പോകുന്നില്ല. കാരണം അത്രയും മനസ്സ് വായിക്കാൻ തന്നെ പ്രയാസമുള്ള പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. ഇപ്പം പ്രമോദാണ് എന്ന് ഇതിൻ്റെ ഇടക്ക് പ്രമോദാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിയിട്ട് എന്ത് പറയുന്ന ആ കണ്ട എന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്നു ഇതിൻ്റെ അകത്ത്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതും മനുഷ്യന്മാർക്ക് ഈ കാലത്തെ മനുഷ്യന്മാർക്കിടാതെ പേരുകളാണ് അതിൻ്റെ അകത്ത് അധികവും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആരും കയറിയിട്ട് ഞാനാണത് എന്നും പറഞ്ഞ തർക്കത്തിന് വരില്ല. അതുകൊണ്ട് അതെല്ലാം കഥാപാത്രങ്ങളാണ്, അതൊന്നും ജീവിച്ചവരല്ല. ചിലയിടത്തല്ല അത് കാലമാണ് നയിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കാലമെന്ന രാജാവായിട്ടാണ് ചിത്രീ. പക്ഷേ ഇതെല്ലാം രാജാവിൻ്റെ പൊസിഷനിലാണ് പറഞ്ഞിരിക്കുന്നത്, പ്രജകളെ പൊസിഷനിലല്ല, അല്ല പ്രധാന വ്യക്തികളുടെ, അതും രാജാക്കന്മാരുടെ നിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ കാലഘട്ടത്തിലെ ഭരണാധികാരികളിൽ ഈ സ്വഭാവമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് തന്നെയാണ് അവരെ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന നിലയിൽ നമുക്കതിനെ എടുക്കുക.